പത്തനാപുരം വാഴപ്പാറ വാർഡിൽ ഉടയാൻചിറയിൽ നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെയും സ്നേഹ ഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഉദ്ഘാടനവും കുടുംബശ്രീ വാർഷികാഘോഷവും നടന്നു. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പൊതുസമ്മേളന ഉദ്ഘാടനവും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ലതാണ്. പലപ്പോഴും ഈ പ്രവർത്തനങ്ങൾ വഴിവിട്ട് പോകുമ്പോഴാണ് നമുക്ക് ചീത്തപ്പേരുണ്ടാകുന്നത്. കെ എസ് ആർ സിയുടെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ കുടുംബശ്രീയുമായുള്ള കെ എസ് ആർ സിയുടെ അനുഭവം അത്ര നന്നല്ല. കാരണം കുടുംബശ്രീയുടെ പേരിൽ കെ എസ് ആർ സിയുടെ വിലപിടിപ്പുള്ള സ്ഥലങ്ങൾ സൗജന്യ നിരക്കിലെടുക്കുകയും അത് മറ്റ് ചില കച്ചവടക്കാർക്ക് മറിച്ച് കച്ചവടം നടത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി, തിരുവനന്തപുരത്തുണ്ടായി. ഇപ്പൊ എല്ലാവരെയും ഒഴിപ്പിക്കേണ്ടി വന്നു. കാരണം കുടുംബശ്രീക്ക് സർക്കാരിന്റെ ഒരു കുടുംബശ്രീയെ പ്രോത്സാഹിപ്പിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി മുൻകാലങ്ങളിൽ കെ എസ് ആർ സിയുടെ വളരെ വിലപിടിപ്പുള്ള സ്ഥലം, അതായത് ഒന്ന് വാടകയ്ക്ക് കൊടുത്താൽ ഒരു മാസം ഒന്നര ലക്ഷം രൂപ വരെ വാടക കിട്ടുന്ന സ്ഥാപനങ്ങൾ കെ എസ് ആർ ടി C കുടുംബശ്രീക്ക് പതിനായിരം അയ്യായിരം രൂപ വാടകയ്ക്ക് കൊടുക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷനായി.
നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീ യൂണിറ്റുകളെ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ വാർഡുകളിൽ തന്നെ പത്തൊമ്പത് കുടുംബശ്രീ യൂണിറ്റാണ് നമ്മുടെ വാഴപ്പാറ വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഏത് പ്രവർത്തനവും മാതൃകാപരമായി ഏറ്റെടുക്കുന്ന പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകര്.
വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ എ ബി അൻസാർ സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ഈ ഉടയഞ്ചിറ ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ബസ് കാത്ത് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ ഈ പ്രദേശത്തെ പാവപ്പെട്ട തൊഴിലാളികൾ ജോലിക്കായി ബസ് കാത്ത് നിൽക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഉടയഞ്ചിറ എന്ന് പറയുന്നത്. അവിടെ ഈ മഴക്കാലമായാലും വെയിലുകാലത്തെല്ലാം ഒന്ന് ബസ് കാത്തു നിന്ന് കാത്തു നിൽക്കുന്നതിനുള്ള ഒരു ഒരു കേന്ദ്രം ഇല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. തരംഗിണി എന്ന് പറയുന്ന ക്ലബിന്റെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായെങ്കിൽ പോലും അതിന്റെ ശോചനീയാവസ്ഥ എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുവാൻ നമ്മൾ തീരുമാനിച്ചു.
സ്നേഹ ഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം Shop and Establishment Workers Welfare Board Chairman K Rajagopal നിർവഹിച്ചു. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയവർക്ക് കെ രാജഗോപാൽ മെമന്റോ നൽകി ആദരിച്ചു. ടി വി അവതാരകൻ ഹരി പത്തനാപുരം മുഖ്യ അതിഥിയായി.
നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ ഒട്ടുമിക്കവരും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്.
ഞാൻ അൻസാറിന് വേണ്ടി, ഞാൻ വളരെ ചുരുക്കം ആളുകൾക്ക് വേണ്ടിയാണ് പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ളത് ഇലക്ഷന്. അങ്ങനെ ഞാൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ള ആളുകളിൽ ഒരാളാണ് അൻസാർ. അൻസാറിന് വേണ്ടി ഞാൻ വീടുകളിൽ തോറും കയറി ഇറങ്ങിയിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്ന് കയറി ഇറങ്ങിയത് നന്നായി എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർഡിലെ ജനങ്ങളെ ഇത്രയേറെ സ്നേഹിക്കുകയും അവരുടെ ഏതൊരു ആവശ്യത്തിനും മുൻനിരയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് എല്ലാ ജനപ്രതിനിധികൾക്കും ഒന്നും അവകാശപ്പെടാൻ പറ്റുന്നൊരു കാര്യമല്ല.
കുടുംബശ്രീ വാർഷികം ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഒരു സമയത്ത് എന്താ വീടിന് പുറത്തേക്ക് ഇറങ്ങാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തില്. എന്നാൽ ആ ഒരു സമയമൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മളിപ്പോൾ സ്ത്രീകൾ എന്താണ് കുടുംബശ്രീയുമായും തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊരു വരുമാനം കണ്ടെത്തുവാനൊക്കെ ഉണ്ട്, അല്ലേ? ഇവിടെ നമ്മുടെ ഉദ്ഘാടകനൊക്കെ സൂചിപ്പിച്ചു, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ നമ്മളെല്ലാം നമ്മൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്കൊക്കെ കടന്നുപോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തീരാത്തത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല.
പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സുലോചന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൾക്കീസ് ബീഗം, പ്രിൻസി ജിജി, സലൂജ ദിലീപ്, തൗസിയ മുഹമ്മദ്, മണി സോമൻ, തുഷാര, C P M local committee അംഗം സജാദ്, ആർ രാജേഷ്, കേരള കോൺഗ്രസ് ബി നേതാവ് കെ അശോകൻ, ചാരിറ്റബിൾ സൊസൈറ്റി ഭരണസമിതി അംഗങ്ങളായ സുരേന്ദ്രൻ, ജോസ് തമ്പുരു, തേമ്പാവിൻ മൂട്ടിൽ നവാസ്, സബീന അഫ്സൽ, തുഷാര, സി ഡി എസ് അധ്യക്ഷ ബിന്ദു എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.